കേരളത്തിൽ സ്വർണ്ണവില വർദ്ധിച്ചു. ആഗോള വിപണിയിൽ സ്വർണ്ണവില കുറഞ്ഞു. സാധാരണ ആഗോള വിപണിയിൽ വില കൂടുമ്പോഴാണ് കേരളത്തിലും വില വർദ്ധിക്കാറുള്ളത്. പക്ഷേ ഇന്ന് മറിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. ആഗോള വിപണിയിൽ സ്വർണ്ണ ഔൺസിന് വില $3363 വരെ ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് 3346-ലേക്ക് കുറഞ്ഞു. എന്നാൽ കേരളത്തിൽ ഇന്ന് സ്വർണ്ണവില ഉയർന്നത് 320 രൂപയാണ്. മാത്രമല്ല, വെള്ളിയുടെ വിലയും വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം ക്രൂഡ് ഓയിൽ വില അല്പം ഉയർന്ന ശേഷം കുറഞ്ഞു. ഡോളർ സൂചിക താഴ്ന്നു തന്നെ നിൽക്കുകയാണ്. ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്കിൽ കാര്യമായ മാറ്റമില്ല. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന്റെ വില 72,840 രൂപയാണ്. ഗ്രാമിന് 40 രൂപ വർദ്ധിച്ച് 9,105 രൂപയായി. 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയാണിത്. ഈ ക്യാരറ്റിൽ ആഭരണങ്ങളും നാണയങ്ങളും ലഭിക്കും. അതേസമയം ആഭരണം മാത്രം ലഭിക്കുന്ന 18 ക്യാരറ്റിന്റെ ഇന്നത്തെ നിരക്ക് ഗ്രാമിന് 7,470 രൂപയാണ്. 35 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. കേരളത്തിൽ വെള്ളിയുടെ ഗ്രാം വില 116 രൂപയായി. ആഭരണം വാങ്ങുമ്പോൾ 22 ക്യാരറ്റ് സ്വർണം പവന് 79,000 രൂപ വരെ ചെലവ് വരും. കുറഞ്ഞ പണിക്കൂലിയായ 5% കണക്കാക്കുമ്പോഴാണിത്. അതേസമയം കുറഞ്ഞ അളവിലുള്ള സ്വർണ്ണാഭരണങ്ങൾ, കൂടുതൽ ഡിസൈനുള്ള ആഭരണങ്ങൾ എന്നിവയ്ക്ക് പണിക്കൂലി വർദ്ധിക്കും. പണിക്കൂലിക്ക് പുറമെ 3% GSTയും ഹോൾമാർക്കിംഗ് ചാർജും ഉപഭോക്താവ് നൽകണം. പഴയ സ്വർണം വിൽക്കുന്നവരും വർദ്ധിച്ചിട്ടുണ്ട്. വില ഉയർന്നു നിൽക്കുമ്പോൾ പഴയ സ്വർണം വിറ്റ് ലാഭം കൊയ്യുകയാണിവർ. മൂന്നോ നാലോ വർഷങ്ങൾക്ക് മുൻപ് വാങ്ങിയ സ്വർണം ഇപ്പോൾ വിൽക്കുമ്പോൾ ലാഭം കിട്ടും. എന്നാൽ ആഭരണങ്ങൾ ഉപയോഗിച്ചാൽ മാറ്റുകുറയും. ഒരുപക്ഷെ തേയ്മാനം സംഭവിക്കാനും സാധ്യതയുണ്ട്. ഇത് വിൽക്കുന്ന വ്യക്തിക്ക് നഷ്ടമാണ് വരുത്തുന്നത്. തൂക്കി നോക്കിയ ശേഷം തങ്കത്തിന്റെ വില അടിസ്ഥാനമാക്കിയാണ് പഴയ സ്വർണം ജുവല്ലറികളിൽ സ്വീകരിക്കുക. സ്വർണ്ണവില ഇനിയും കൂടിയേക്കുമെന്ന് അഭ്യൂഹമുണ്ട്. അതേസമയം ആഗോള വിപണിയിൽ വില കുറഞ്ഞത് ആഭരണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് പ്രതീക്ഷയാണ്. ഇന്ത്യയും അമേരിക്കയും നടത്തിവരുന്ന വ്യാപാര ചർച്ചയാണ് വിപണിയിൽ ആശങ്ക നിലനിർത്തുന്നത്. അമേരിക്കയും വിയറ്റ്നാമും വ്യാപാര കരാറിലെത്തി. വിയറ്റ്നാം വലിയ തോതിൽ വിട്ടുവീഴ്ച ചെയ്തത് ഇന്ത്യക്ക് മേൽ സമ്മർദ്ദത്തിന് കാരണമായിട്ടുണ്ട്. ഇന്ത്യ അമേരിക്കയുമായി ഇടക്കാല വ്യാപാര കരാറുണ്ടാക്കിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യക്ക് മേൽ ജൂലൈ 9 മുതൽ വലിയ തോതിൽ ചുങ്കം ചുമത്തുമെന്നാണ് അമേരിക്കയുടെ ഭീഷണി. ഇങ്ങനെ സംഭവിച്ചാൽ വിപണിയിൽ ആശങ്ക വർദ്ധിക്കുകയും സ്വർണത്തിന് ആവശ്യക്കാർ ഏറുകയും ചെയ്യും. ഇന്നത്തെ ഡോളർ സൂചിക 96.84 ആണ്. രൂപയുടെ വിനിമയ നിരക്ക് 85.69 ആണ്. ക്രൂഡ് ഓയിൽ വില ബാരലിന് $68-ലേക്ക് കുറഞ്ഞു.
Subscribe to Oneindia and never miss an update.